ഈ ബോംബ് നിർമ്മാണ സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് ചുരുങ്ങിയ മീറ്റർ അകലെയാണ് കഴിഞ്ഞ തവണ ചെറ്റക്കണ്ടിയിൽ രണ്ട് സി പി എം പ്രവർത്തകന്മാർ ബോംബ് നിർമ്മാണത്തിനിടെ കൊല ചെയ്യപ്പെട്ടത്. ബോംബ് നിർമ്മാണം പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമാക്കി കൊണ്ടു നടന്ന ബോംബ് നിർമ്മാണ ശാലകളും ഫാക്ടറികളും ഫാക്ടറികളും പ്രവർത്തിക്കുന്ന ഒരിടമാണ് ഈ ബോംബ് നിർമ്മാണ സ്ഫോടനം നടന്ന സ്ഥലം. ഇവിടെ ഒരു പരിശോധനയും നടത്താൻ പോലീസ് തയ്യാറായില്ല. ഞാൻ ആഭ്യന്തരമന്ത്രി കൂടിയായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഉത്തരവാദിത്തത്തോടുകൂടി ഒരു ചോദ്യം ചോദിക്കുന്നു. വടക്കൻ മലബാറിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് U D F government ഭരിച്ച സന്ദർഭത്തിൽ സമഗ്ര റെയ്ഡുകൾ പോലീസ് തലത്തിൽ നടന്നിരുന്നു. ഇത്തവണ നടന്ന റെയ്ഡിന്റെ എണ്ണം പൂജ്യമാണ്, പൂജ്യം. ഒരു റെയ്ഡും ഇത്തവണ പോലീസ് നടത്തിയില്ല. അതിനർത്ഥം ഈ സ്ഫോടക ശേഖരങ്ങളുടെ ക്രമീകരണവും നിർമ്മാണവും ആഭ്യന്തര വകുപ്പിന്റെ കൂടി പിന്തുണയോടുകൂടിയാണ് നടന്നത്. സ്ഫോടനം നടന്ന ഉടനെ സി പി എം നേതാക്കന്മാർ ഉൾപ്പെടെ അവിടെ ഓടിയെത്തി തെളിവ് നശിപ്പിക്കാൻ. ഒരു ഭാഗത്ത് സി പി ഐ എം നേതാക്കന്മാർക്കും പ്രവർത്തകന്മാർക്കും തെളിവ് നശിപ്പിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തപ്പോ മറുഭാഗത്ത് അവിടേക്ക് കടന്നു വന്ന കോൺഗ്രസ് യു ഡി എഫ് നേതാക്കന്മാരെ കയ്യേറ്റം ചെയ്യാനും തടയാനും പോലീസ് ശ്രമ ശ്രമിക്കുകയുണ്ടായി. ഇതിനർത്ഥം പോലീസ് അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രവർത്തനം നടന്നു എന്നത് ഇതിൽ പരം മറ്റൊരു തെളിവും വേണ്ട. ഈ സ്ഫോടനം നടന്ന സ്ഥലം ഒന്ന് പരിശോധിക്കണം. ടി പി വധക്കേസിലെ പ്രതി സനൂപിന്റെ, ട്രൗസർ മനോജിന്റെ രണ്ടുപേരുടെയും വീടിന്റെ തൊട്ടടുത്താണ് ഈ സ്ഫോടനം നടന്നിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തെയും കണ്ണൂരിനെയും ദൈവം കാത്തതാ. കാക്കേണ്ടത് യഥാർത്ഥത്തിൽ ആഭ്യന്തര വകുപ്പായിരുന്നു. ആ ആഭ്യന്തര വകുപ്പ് ഇതിന് മുഴുവൻ പിന്തുണ കൊടുത്തപ്പോ കാത്തത് ദൈവത്തിന്റെ കരങ്ങൾ മാത്രം. സി പി എം എന്തും ചെയ്യും. അതിന്റെ അവസാനത്തെ തെളിവാണ് ഇത്. തൊട്ടു മുമ്പത്തെ തെളിവാണ് സിദ്ധാർത്ഥിന്റെ കൊലപാതകം. ഈ തെരഞ്ഞെടുപ്പിൽ സിദ്ധാർത്ഥിന്റെ കൊല നടന്നത് വയനാട് പാർലമെന്റിലാണ്. സിദ്ധാർത്ഥിന്റെ കൊലപാതകം ഉൾപ്പെടെ വീടുകളിൽ സജീവമായ പ്രചരണത്തിനെത്തിക്കാനുള്ള നടപടികൾക്ക് യു ഡി എഫ് നേതൃത്വം കൊടുത്തു. ആസൂത്രിതമായ ചെയ്യ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായ കൊലപാതകമാണ് നടന്നത്. കഴിഞ്ഞ ദിവസം വടക്കൻ മലബാറിലെ ചില കേന്ദ്രങ്ങൾ സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങൾ, ആ സി പി എം പാർട്ടി ഗ്രാമങ്ങളിൽ ഒരു ഭാഗത്ത് ബി ജെ പിയുടെ ബോംബ് നിർമ്മാണവും ആയുധശേഖരവും, മറുഭാഗത്ത് സി പി എമ്മിന്റെ ആയുധശേഖരവും ബോംബ് നിർമ്മാണവും, ഇത് രണ്ടും സാർവത്രികമാണ്. ഇപ്പൊ നടന്നിട്ടുള്ളതും അതുപോലെയുള്ള ഒരു പാർട്ടി ഗ്രാമത്തിലാണ്. ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത് സാർവത്രികമായി നടന്നു വന്ന ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ദൗത്യമാണ് അവരുടെ. ആ രാഷ്ട്രീയ ദൗത്യം ഇടയ്ക്ക് അവസാനിച്ചിരുന്നു, ഇടയ്ക്ക് അവസാനിച്ചു. ആ അവസാനിക്കാൻ നേതൃത്വം കൊടുത്തത് ശ്രീ ശ്രീയുടെ നേതൃത്വത്തിൽ നടന്ന R S S C P M കൂടിയാലോചന. ആ കൂടിയാലോചന നടന്നത് തിരുവനന്തപുരത്താണ്. അന്ന് അതിൽ പങ്കെടുത്തത് സാക്ഷാൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളാണ്. ആർ എസ് എസും സി പി എമ്മും ഒരുമിച്ച് പങ്കെടുത്തു. അന്നവർ അവിടെ വെച്ച് തീരുമാനിച്ചു. അത് ശ്രീശ്രീയുടെ ആത്മകഥയുടെ പുസ്തകത്തിൽ വളരെ കൃത്യമായി അത് രേഖപ്പെടുത്തിയിരുന്നു. ഞങ്ങൾ അസംബ്ലി ചോദിച്ചാണ്, മുഖ്യമന്ത്രി ശ്രീശ്രീയുടെ മധ്യസ്ഥതയിൽ നടന്നതായ ആർ എസ് എസുമായുള്ള ചർച്ചയിൽ താങ്കൾ പങ്കെടുത്തോ? മുഖ്യമന്ത്രി ഇതുവരെ മറുപടി പറഞ്ഞില്ല. പക്ഷെ ആ ബുക്ക് ആ ബുക്ക് ആ പുസ്തകം അതേപോലെ സാക്ഷിയായി കിടക്കുക. പക്ഷെ അതിനുശേഷം അല്പശമനുണ്ടായി. പക്ഷേ ഇവർ വീണ്ടും ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ആരംഭിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഈ ബോംബ് നിർമ്മാണത്തിനിടയിൽ നടന്ന സംഭവം. ഇവർ രണ്ടു കൂട്ടർ വിചാരിച്ചാൽ വാളെടുത്തവർ ആ വാൾ ഉറയിൽ ഇട്ടാൽ സമാധാനമുണ്ടാവും, കൊലപാതകം നടക്കില്ല. ഞങ്ങള് കർണാടകയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോ ഹിജാബ് നിരോധനം പിൻവലിക്കും, ആന്റി കൺവേർഷൻ ബിൽ നിരോധിക്കും, എടുത്തു കളയും. ഞങ്ങളിതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അധികാരത്തിൽ വന്നപ്പോ ഞങ്ങൾ ആദ്യം ചെയ്ത രണ്ട് പ്രവർത്തനം ഇതാ. ഒരു തർക്കം വേണ്ട, അധികാരത്തിൽ വന്നാൽ എടുത്തു കളയുന്ന, അറബിക്കടലിലേക്ക് വലിച്ചെറിയുന്ന ആദ്യത്തെ നിയമനിർമ്മാണം ഈ C A A citizenship amendment act ആയിരിക്കും. തർക്കം വേണ്ട. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്ത് മുഴുവൻ വിഗ് വളരെ മോശമായിട്ടുള്ള ഒരു പ്രചരണത്തിന് ഉപയോഗിച്ച് സംഘപരിവാർ ഉപയോഗിച്ചതായ ഒരു മാർഗം ഞങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് ഞങ്ങൾ ബ്ലോക്ക് ചെയ്തു. എന്താ അത്? നന്മയുടെ രാഷ്ട്രീയമാണ്. രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിൽ നരേന്ദ്രമോദിക്ക് ഉപകരണം കൊടുക്കരുത് എന്നുള്ള ഉത്തരവാദിത്ത രാഷ്ട്രീയമാണ്. ആ ഉത്തരവാദിത്ത രാഷ്ട്രീയം പറയട്ടെ പറയട്ടെ ആ ഉത്തരവാദിത്ത രാഷ്ട്രീയം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആ ഉത്തരവാദിത്ത രാഷ്ട്രീയം ഞങ്ങൾ നിർവഹിച്ചപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാണ്, കോൺഗ്രസിന്റെ കൊടി എവിടെ, ലീഗിന്റെ കൊടി ഭീരുത്വം കൊണ്ടാണോ?
ഇത് വയനാട് മണ്ഡലത്തിൽ മാത്രമേ ഉള്ളൂ എന്നാ ചോദ്യം. അത് വയനാട് മണ്ഡലത്തിൽ മാത്രമാണോ ഉള്ളത്?
അതിന്റെ അർത്ഥം ബി ജെ പിക്ക് ആയുധം കൊടുക്കാത്തതിന്റെ മാനസിക വിഷമം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും ഉണ്ട് എന്നുള്ള മുഖ്യമന്ത്രിയല്ലേ?
അല്ല, യു ഡി എഫിന്റെ ഒരു ഘടകകക്ഷിയുടെ കൊടി എങ്ങനെ?
ഗണേഷ്, കോൺഗ്രസിന്റെ കൊടി ഉണ്ടായിരുന്നോ?
ഇല്ല, ഇപ്പൊ താങ്കൾ
ഇല്ല. ആർ cm പിയുടെ കൊടി ഉണ്ടായിരുന്നോ? kerala കോൺഗ്രസ് ജോസഫിന്റെ കൊടി ഉണ്ടായിരുന്നോ? ഒരാളുടെ കൊടിയുമില്ല.
പത്തൊമ്പത് മണ്ഡലത്തിൽ ഉണ്ട്, ഒരു മണ്ഡലത്തിൽ മാത്രം നിന്നില്ല ഞങ്ങൾ ചോദ്യം.
പിന്നെന്തിനാ പ്രശ്നം? എന്താ പ്രശ്നം?
അപ്പൊ ചോദ്യം ചോദിക്കുമ്പോ
വയനാടിന് മാത്രം എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ?
ഞാൻ ഞാൻ പറയട്ടെ, എവിടെ കൊടി, എവിടെ എവിടെ മുഖ്യമന്ത്രി പ്രതികരിച്ചത് കൂട്ടിച്ചേർക്കൂ.
വയനാട് മാത്രം ചോദിക്കുമ്പോ താങ്കൾ ഇങ്ങനെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്ന് പറയാണ്. അതിനുള്ള മറുപടി വേണ്ടേ? അല്ല, അതല്ല, മുഖ്യമന്ത്രിയെ വിടി. നിങ്ങള് ഇത് മുഖ്യമന്ത്രിയാ പറയുന്നത്.
ഏ മുഖ്യമന്ത്രി വിടാൻ പറ്റൂലല്ലോ, കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ, എന്തെങ്കിലും പോയി പറയാൻ പറ്റുമോ?
അതല്ല, ഇത് പത്തൊമ്പത്.